Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫുൾ ബോഡിക്ക് വേണ്ടിയിട്ടാണ്. സ്കിന്നിന്, ഹെയറിന്, ഹെൽത്തിന്, ഇതിനെല്ലാത്തിനും കൂടെ വേണ്ടിയിട്ട് നമ്മുടെ ഒരു അടിപൊളി ഒരു എന്താ പറയുക, ഒരു സ്മൂത്തി എന്നോ അല്ലെങ്കിൽ ഒരു ഡ്രിങ്ക് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അതിനെല്ലാത്തിനും പറ്റിയിട്ടുള്ളൊരു ഒറ്റ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ടാണ് നമ്മളത് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ ബെനിഫിറ്റുകൾ നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഹെയറിൽ നിന്ന് തുടങ്ങാം. ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഹെയർ ഫാൾ കുറച്ച് ഹെയർ നല്ല ഷൈനി ആയിട്ടും നല്ല തിക്കറായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. ഇതാണ് നമുക്ക് ഹെയറിന് കിട്ടുന്നത്. ഇനി നമ്മൾ സ്കിന്നിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്കിൻ നല്ല ആന്റി ഏജിങ് ആയിട്ടും നല്ല യങ് ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനേക്കാൾ ഉപരി എപ്പോഴും നല്ല ക്ലിയർ ആൻഡ് ഹെൽത്തി സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസിൽ നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ നല്ലപോലെ മാറി നല്ലപോലെ സ്കിൻ ടൈറ്റൻ ചെയ്ത് നല്ല ആന്റി ഏജിങ് ആയിട്ട് സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതാണ് നമ്മുടെ സ്കിന്നിന് കിട്ടുന്നത്. നെയിൽസും അതുപോലെ തന്നെ നല്ല ഫാസ്റ്ററായിട്ട് വളരാനും നല്ല സ്ട്രോങ്ങർ ആയിട്ടുള്ള നെയിൽസ് കിട്ടാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഹെൽത്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ സ്കിൻ നല്ല പോലെ ടോൺ ഇമ്പ്രൂവ് ചെയ്യും. അതായത് ഗ്ലൂട്ടത്തിയോൺ പോലെ എഫക്ട് ചെയ്യാനായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ എന്താ പറയുക, നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യില്ലേ, നമുക്ക് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ല പ്രതിരോധ ശേഷി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒത്തിരി ഹെൽത്ത് കണ്ടീഷൻസിന് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് PCOD ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് PCOD കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സ്മൂത്തി എന്നോ അല്ലെങ്കിൽ ഡ്രിങ്ക് എന്നോ പറയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു പുഡിംഗ് എന്നോ ഒക്കെ പറയാൻ പറ്റിയ ഈ ഒരു ഐറ്റം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ നൈറ്റിൽ ഡിന്നർ ടൈമിലായിട്ടോ ഇതിലേതെങ്കിലും ഒരു നേരം നമുക്കിത് കഴിക്കാം. ഡെയിലി കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. പ്രഗ്നൻസിയിൽ വുമൻസ് കഴിക്കണ്ട കേട്ടോ, കാരണം ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. ബാക്കിയുള്ള എല്ലാവർക്കും ധൈര്യമായിട്ട് കഴിക്കാം. ഇത് ഡെയിലി കഴിക്കുന്നത് നമുക്ക് നല്ല യങ് ആയിട്ടുള്ള സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒത്തിരി സംസാരിച്ച സമയം കളയുന്നില്ല. ഒരു 10 വയസ്സിനും താഴെയുള്ള കുട്ടികൾക്കൊക്കെയും കഴിക്കാം. അതിന് മുകളിലോട്ടല്ല എല്ലാവർക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പുഡിങ് അല്ലെങ്കിൽ ഈ ഒരു സ്മൂത്തി പോലെ തയ്യാറാക്കാനായിട്ട് പപ്പായയാണ് വേണ്ടത്. ഇത് കൊണ്ട് നമുക്ക് 2-3 മെത്തേഡിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കണമെങ്കിലും കൊടുക്കാം, അതും വളരെ നല്ലതാണ്. അപ്പോൾ അതും ഞാൻ ഇതിനകത്ത് പറയാം കേട്ടോ. ഏത് ടൈപ്പ് ഓഫ് ആയാലും കുഴപ്പമില്ല. ഞാനൊരു ഇടത്തരം വലിപ്പമുള്ള നന്നായിട്ട് പഴുത്ത പപ്പായയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കുരുവെല്ലാം നന്നായിട്ട് കളഞ്ഞിട്ട് അതിൻ്റെ പൾപ്പ് മാത്രം നമുക്ക് സ്പൂൺ കൊണ്ട് സ്കൂപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ ചെത്തിയെടുക്കുന്ന പരിപാടി വേണ്ട. അങ്ങനെ എടുക്കുമ്പോൾ കുറേ ടൈമും വേസ്റ്റാവും, പിന്നെ വെറുതെ പിന്നെ എന്താ പറയുക കറയൊക്കെ ആവും കയ്യിൽ. പക്ഷേ ഈ ഒരു മെത്തേഡ് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. കുരു കളഞ്ഞതിന് ശേഷം ആ സ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് സ്കൂപ്പ് ചെയ്ത് സ്കൂപ്പ് ചെയ്ത്, അതായത് നമ്മൾ അവക്കാഡോ സ്കൂപ്പ് ചെയ്തെടുക്കില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഈ പപ്പായയും സ്കൂപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് തോട് മാത്രം കളയാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് സ്കൂപ്പ് ചെയ്ത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സ്കൂപ്പ് ചെയ്തതിന് ശേഷം രണ്ട് തൊലിയും നമുക്കിതുപോലെ കിട്ടും. ഇത് കട്ടിയുള്ള തൊലിയല്ലേ, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂപ്പ് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. എല്ലാ പപ്പായയിലും ചിലപ്പോൾ അങ്ങനെ പറ്റില്ല, തൊലിക്ക് കട്ടി കുറഞ്ഞ പപ്പായ ഉണ്ടെങ്കിൽ പാടായിരിക്കും. എന്നിട്ട് നമ്മളത് മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. ഒരു ബൗളിൽ എടുക്കുക, ഇതുപോലൊരു കിണ്ണത്തിൽ. അതിനുശേഷം ഇതിനകത്തേക്ക് നമുക്ക് സീഡ്സ് ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഫ്ലാക്സ് സീഡുണ്ട്, ചിയാ സീഡുണ്ട്, പംകിൻ സീഡുണ്ട്, സൺഫ്ലവർ സീഡുണ്ട്. ഇത് ഇത്രയും നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെൽത്തിനും സ്കിൻ കെയറിനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം ഒരു ടീസ്പൂൺ വീതമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇതിട്ടതിന് ശേഷം ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ആൽമണ്ട് ഉണ്ട്, കാഷ്യൂ ഉണ്ട്, അതുപോലെ തന്നെ പിസ്തയുണ്ട്. ഇത് മൂന്നും പൊടിച്ചതാണ്. അത് 3 ടേബിൾ സ്പൂണോളം അല്ലെങ്കിൽ 3 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് വേണം കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് തിന്നാൻ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഒട്ടും മധുരം ചേർക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഷുഗറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. സ്കിന്നും ഹെയറും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലപോലെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി കുട്ടികൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അരച്ചെടുക്കുന്ന പപ്പായക്കകത്ത് കുറച്ച് മധുരം ചേർക്കാം. ഒപ്പം ഒന്നോ രണ്ടോ ഏലക്കയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിനകത്ത് നമ്മൾ വെള്ളം കുറച്ച് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഐസ്ക്രീം സ്റ്റിക്ക് പോലെ ഉണ്ടാക്കാനാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതുപോലെ സ്റ്റിക്ക് പോലെ ഉള്ള ഇതിനകത്തേക്ക് സിലിക്കോണിൻ്റെതോ ഏത് മോൾഡാണോ ഉള്ളത് ആ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുട്ടികൾ വളരെ എന്താ പറയുക, ടേസ്റ്റോടുകൂടി കഴിക്കും കേട്ടോ. അപ്പം ഓൾറെഡി ഒരുവിധമൊക്കെ അവിടെ തീർന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് ഒരു 8 to 12 മണിക്കൂർ വെച്ചാൽ തന്നെ നല്ല സ്റ്റിക്കായിട്ട് കിട്ടും. വെള്ളം ചേർക്കണം കേട്ടോ, എങ്കിലേ നല്ല സ്റ്റിക്കായിട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഉണ്ടാക്കാം പപ്പായ അരച്ചത് വെച്ചിട്ട്. അത് നമുക്ക് ഫേസിൽ സ്ക്രബ് ചെയ്യാനായിട്ട് പറ്റും. അത് ഞാൻ വേറെ സെപ്പറേറ്റ് കാണിക്കാം കേട്ടോ. അപ്പം അത് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കാം. ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാൻ ഇത് ഈ ഒരു മെത്തേഡ് നല്ലതാണ്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പപ്പായ നമ്മുടെ സ്കിന്നിന് എത്രത്തോളം ബെനിഫിറ്റ് തരുന്ന ഒന്നാണെന്ന്. അപ്പോൾ പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ചേർത്തേക്കുന്ന ആ ഒരു നട്ട്സുകളും അതുപോലെ തന്നെ സീഡ്സും ഉണ്ടല്ലോ. അപ്പോൾ പംകിൻ സീഡ്സ് ഉണ്ട്, ചിയ സീഡ് ഉണ്ട്, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ് ഉണ്ട്, ഫ്ലാക്സ് സീഡ് ഉണ്ട്. അപ്പോൾ ഈ 4 സീഡ്സും നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഹെൽത്തിനും ഒക്കെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ PCOD ഉള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇല്ലാത്തവർക്ക് കഴിക്കാൻ കേട്ടോ, PCOD ഉണ്ടെങ്കിൽ കുറേ കൂടി നല്ലതാണ്, നമ്മളത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. പിന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഏതെങ്കിലും ഒരു നേരം നല്ലപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളതുമാണ്. പിന്നെ തണുപ്പിച്ച് കഴിക്കുമ്പോൾ നമുക്കൊരു രുചി വ്യത്യാസം. എനിക്ക് പപ്പായയുടെ സ്മെല്ല് പറ്റില്ല കേട്ടോ. പപ്പായ എനിക്കിഷ്ടമാണ്, സ്മെല്ല് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അധികം അത് കഴിക്കാറില്ല. പക്ഷെ അതിൻ്റെ അത്രയും ബെനിഫിറ്റ് ഉണ്ട് നമുക്ക്. അപ്പോൾ അത് നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. ഒരു പപ്പായ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറൗണ്ട് ഒരു 5 ഡേയ്സ് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ വെള്ളം ചേർത്ത് അരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെള്ളം ചേർക്കാതെ തന്നെ അരയ്ക്കാം. പിന്നെ നമുക്കിത് പല മെത്തേഡ്സിൽ യൂസ് ചെയ്യാം. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലോ. നമുക്ക് ഇപ്പോൾ ഐസ് ക്യൂബ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചതിന് ശേഷം യൂസ് ചെയ്യാം. അപ്പോൾ 5 days ഒക്കെ ആണെങ്കിൽ നമുക്കത് അരച്ച് ഫ്രിഡ്ജിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ എടുത്ത് വെച്ചതിന് ശേഷം ഓരോ ദിവസത്തേക്കുള്ള സ്മൂത്തി പോലെ തയ്യാറാക്കി വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ക്യൂബ്സ് ആക്കിയതിന് ശേഷം മോർണിംഗിലൊരു നമ്മൾ കഴിക്കുന്നതിനൊരു അരമണിക്കൂർ മുന്നേ എടുത്ത് നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അത് നമുക്കൊരു ബൗളിലേക്ക് ആക്കി വെച്ചിട്ട് അങ്ങനെ കഴിക്കാം. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് പോലെ ഉണ്ടാക്കിയിട്ട് തണുപ്പ് പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഐസ്ക്രീമായിട്ട് കുടിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡ് ഐസ്ക്രീമാണ്. അപ്പം ഞാൻ ഇതിനകത്ത് മധുരമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് നമുക്ക് മധുരം ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോഴും ബ്രൗൺ ഷുഗറോ അല്ലെങ്കിൽ നമ്മുടെ ശർക്കര പോലുള്ള കാര്യങ്ങൾ ചേർക്കുന്നതായിരിക്കും കുട്ടികളുടെ ഹെൽത്തിന് എപ്പോഴും നല്ലത്. ഞാൻ പൊതുവേ വൈറ്റ് ഷുഗർ യൂസ് ചെയ്യാറില്ല. അത് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. ചായ, കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കുടിക്കാറേയില്ല. കട്ടൻ ചായ കുടിക്കാറില്ല, പാൽ ചായ കുടിക്കാറില്ല. ഞാൻ നേരത്തെയൊക്കെ പാൽ കുടിക്കുമായിരുന്നു. ഇപ്പം അലർജി കാരണം പാൽ കുടിക്കാത്ത. പാല് കുടിക്കുമായിരുന്നെങ്കിൽ പോലും ഞാൻ മധുരം ഇടാതെയാണ് കഴിക്കണായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കങ്ങനെ ഷുഗറിനോട് വല്ലാത്തൊരിതില്ല. പക്ഷെ ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഫുൾ ഓൺ ഷുഗറൊക്കെ കട്ട് ചെയ്തു. അപ്പം ഞാൻ ഷുഗർ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പം നിങ്ങളും ഷുഗർ മാക്സിമം ഒഴിവാക്കുക. കുട്ടികൾക്കും അത് അങ്ങനെ കൊടുത്ത് ശീലിക്കുന്നത് നല്ലതാണ്. അത്യാവശ്യത്തിന് മാത്രം ഒഴിവാക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ മാത്രം കൊടുക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ അവരെയും കുറെ കൂടി ശീലിപ്പിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ എങ്ങനെയാണോ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. കുട്ടികൾക്ക് കുറെ കൂടി എന്താ യൂണീക്കായിട്ട് കൊടുക്കുമ്പോൾ അവർക്കത് കുടിക്കാൻ ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്കിലൊക്കെ സ്റ്റിക്കാക്കി ഐസ്ക്രീം പോലെയൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഷുഗർ ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് അതിനകത്തേക്ക് ഞാൻ പറഞ്ഞ മാതിരി ഡേറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനൊക്കെ കുറച്ച് മധുരമുണ്ട്. അപ്പം ആപ്രിക്കോട്ടൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ അതിൻ്റെ ഒരു മധുരം ഇതിനകത്തേക്ക് ആഡ് ആകുമ്പോഴത്തേക്ക് പിന്നെ എക്സ്ട്രാ ഷുഗറിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ കുട്ടികളിലൊക്കെ ഷുഗർ ഇപ്പോഴേ കുറച്ച് തുടങ്ങുന്നതാണ് പുതിയൊരു തലമുറയ്ക്ക് നല്ലത് കേട്ടോ. അപ്പൊ നമുക്കിനി ഇത് എങ്ങനെ കഴിക്കണേ നോക്കാം. അങ്ങനെ പ്രത്യേകിച്ച് കഴിക്കാൻ പാടൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇതിന്റെ സ്മെല്ലുണ്ടല്ലോ, ഈ പപ്പായയുടെ സ്മെല്ല് എനിക്ക് അത്ര പോരാ. അപ്പൊ അതുകൊണ്ട് ഞാൻ തണുപ്പിച്ചാണ് കഴിക്കുന്നത്. കാരണം അപ്പൊ നമുക്ക് സ്മെല്ലും അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം അധികം അറിയത്തില്ല. അപ്പൊ എനിക്ക് ഈ പപ്പായയുടെ സ്മെല്ല് മാത്രമേ പറ്റാതുള്ളൂ. അപ്പൊ നമുക്കിതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ നട്ട്സും അതുപോലെ തന്നെ ഈ സീഡ്സും, നമുക്ക് ഈ സീഡ്സ് ഐറ്റംസിനൊക്കെ ഭയങ്കര വില കുറവാണ്. പിന്നെ ഇച്ചിരിയെങ്കിലും വില ഉണ്ടെങ്കിൽ നട്ട്സ് ഐറ്റംസിനേ ഉള്ളൂ. അത് നമുക്കൊരു 100 ഗ്രാമൊക്കെ മേടിച്ച് വെച്ചിരുന്നാൽ ഒത്തിരി നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഹെൽത്തും സ്കിന്നും ഹെയറും ഒക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു വല്ലപ്പോഴും ഇത് വാങ്ങി വെച്ചിരുന്നാൽ നമുക്ക് 1 മന്തിന് മേലെ യൂസ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് കിട്ടും കേട്ടോ. ഒരു 10 കാഷ്യും 10 ബദാമും 10 പിസ്തയൊക്കെ ചേർത്ത് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഫൈൻ പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള അങ്ങനെ യൂസ് ചെയ്യും. അപ്പം നമുക്ക് ഒരു ദിവസം കഴിക്കേണ്ട നട്ട്സിന് ഒരളവുണ്ട്, അപ്പം അത്രയും തന്നെ എടുത്താൽ മതിയാവും. പിന്നെ ഇത് അരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞ മാതിരി ഡേറ്റ്സ് ഒക്കെ ചേർക്കാം. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്, അതല്ലെന്നുണ്ടെങ്കിൽ നൈറ്റിൽ നമ്മുടെ ഡിന്നറിന്, ഒരു ഡിന്നർക്ക് നമ്മളെപ്പോഴും ഒരു 7 മണി ഒരു ടൈം മാക്സിമം അതിന് മുന്നേ കഴിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
ഓൾറെഡി നമുക്ക് പംകിൻ സീഡും ചിയാ സീഡൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കടിക്കാൻ കിട്ടും. അപ്പം എല്ലാവരും മാക്സിമം ഉണ്ടാക്കി കഴിക്കാൻ നോക്കാം. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 7 ഡേയ്സ് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ക്ലിയർ ആയി വരുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റും. പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഡൗൺ ചെയ്ത് സ്കിൻ ഭയങ്കരമായിട്ട് ചീക്സ് ഒക്കെ ഇങ്ങനെ ഗ്ലോയിങ് ആയിട്ട് വരുന്നത് ഫീൽ ചെയ്യും കേട്ടോ. പക്ഷെ അത് തുടർച്ചയായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്തുകൊണ്ട് റിസൾട്ട് കിട്ടില്ല. പല സ്കിൻ ടൈപ്പുകാർക്കും പല രീതിയിലായിരിക്കും റിസൾട്ട് ഉണ്ടാവുക. ലോങ് ടൈം യൂസിൽ നമുക്ക് ഹെൽത്തി ആയിട്ടും ലൈഫ് ലോങ് യൂസ് ചെയ്യുമ്പോൾ നല്ല ആൻറ്റി ഏജിങ് ആയിട്ടുള്ള സ്കിൻ കിട്ടാനും എപ്പോഴും നമ്മുടെ സ്കിൻ ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. പിന്നെ പപ്പായ ഒരുവിധമുള്ള എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഫ്രൂട്ട്സ് കടയിൽ ഈസി ആയിട്ട് മേടിക്കാനും കിട്ടും. ഒരു പപ്പായ മേടിച്ചിട്ട് വന്നാൽ നമുക്ക് എറൗണ്ട് അത്യാവശ്യം വലിപ്പം, ഞാൻ എടുത്തേക്കുന്നത് ഇടത്തരം ഒരു പപ്പായയാണ്, തീരെ ചെറുതുമല്ല എന്നാൽ ഭയങ്കര വലുതും അല്ലാത്തൊരു പപ്പായയാണ് എടുത്തത്. ഇത് നമുക്കൊരു 5 ഡേയ്സ് യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി പപ്പായ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യും, ഒരു 10 ഡേയ്സ് ഒക്കെ അങ്ങനെ. അപ്പം അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ പല സ്ഥലത്തും നമ്മൾ കാണും പഴുത്ത് വെറുതെ കിളികൾ കൊത്തി പോകുന്നതും കാണാറുണ്ട്. ആർക്കും അത്ര വലിയ വാല്യൂ ഒന്നുമില്ല. പക്ഷെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നറിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.